IPLൽ മുംബൈ ഇന്ത്യൻസിന്റെ വിജയക്കുതിപ്പ് തടയാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനുമായില്ല. ഹാട്രിക് വിജയത്തിന്റെ ആത്മവിശ്വാസവുമായി എത്തിയ ഹാർദിക് പാണ്ഡ്യയും സംഘവും തുടരെ നാലാം ജയത്തോടെ പ്ലേ ഓഫിലേക്കുള്ള യാത്രയിലാണ്. തികച്ചും ഏകപക്ഷീയമായ പോരാട്ടത്തിൽ 7 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് മുംബൈ നേടിയത്. SRH ആദ്യം ബാറ്റ് ചെയ്ത കളിയിൽ ആദ്യത്തെ 9 ഓവറിൽ തന്നെ മത്സരവിധി കുറിക്കപ്പെട്ടിരുന്നു. പിന്നീട് മുംബൈയുടെ വിജയം എത്ര ഓവറിൽ സംഭവിക്കുമെന്ന് മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. സാധാരണയായി റണ്ണൊഴുകാറുള്ള ഹൈദരാബാദിലെ പിച്ചിൽ 144 റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് മുംബൈക്ക് SRH team നൽകിയത്. മുൻ നായകൻ rohith_sharma 70 റൺസുമായി തുടരെ രണ്ടാമത്തെ കളിയിലും ഫോം തുടർന്നപ്പോൾ മുംബൈ വെറും 15.4 ഓവറിൽ 3 വിക്കറ്റിന് വിജയത്തിലേക്ക് കുതിച്ചെത്തി. ഈ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒറ്റയടിക്ക് മുംബൈ മൂന്നാം സ്ഥാനത്തേക്കും ഉയർന്നു. 143 റൺസ് എന്ന ചെറിയ ടോട്ടൽ പ്രതിരോധിക്കവേ തുടക്കത്തിൽ തന്നെ 2-3 വിക്കറ്റുകളെടുത്താൽ മാത്രമേ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നേരിയ സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. റയാൻ റിക്കൽട്ടനെ രണ്ടാം ഓവറിൽ തന്നെ പുറത്താക്കി മുംബൈയെ സമ്മർദ്ദത്തിലാക്കാൻ SRH ശ്രമിച്ചെങ്കിലും ഇത് വിജയിച്ചില്ല. rohith_sharma aggressive ബാറ്റിംഗുമായി SRHന് കളിയിൽ പിടിമുറുക്കാനുള്ള ഒരവസരവും നൽകിയില്ല. രണ്ടാം വിക്കറ്റിൽ വിൽ ജാക്സിനൊപ്പം രോഹിത് 64 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ കളി മുംബൈയുടെ വരുതിയിലായിരുന്നു. 22 റൺസെടുത്ത ജാക്ക് പുറത്തായ ശേഷം സൂര്യകുമാർ യാദവിനൊപ്പം 53 റൺസിന്റെ മറ്റൊരു 50+ കൂട്ടുകെട്ടുമായി രോഹിത് ടീമിനെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. 46 ബോളിൽ 8 ഫോറും 3 സിക്സറും ഉൾപ്പെട്ടതാണ് ഹിറ്റ്മാന്റെ ഇന്നിംഗ്സ്. 19 ബോളിൽ പുറത്താവാതെ 40 റൺസ് വാരിക്കൂട്ടിയ സൂര്യകുമാറും മുംബൈയുടെ വിജയം വേഗത്തിലാക്കി. പ്ലേ ഓഫ് പ്രതീക്ഷ കാക്കാൻ വിജയം അനിവാര്യമായിരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായി മാറി. മുംബൈ ഇന്ത്യൻസിന്റെ മികച്ച ബൗളിംഗ് ആക്രമണത്തിനു മുന്നിൽ അവർക്ക് മറുപടിയില്ലായിരുന്നു. 9 ഓവറിൽ 35 റൺസാവുമ്പോഴേക്കും അവർക്ക് 5 വിക്കറ്റ് നഷ്ടമായിരുന്നു. എന്നാൽ നാലാം വിക്കറ്റിൽ ഹെൻറി ക്ലാസൻ അഭിനവ് മനോഹർ ജോഡി ടീമിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിക്കുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ തുടക്കം ഒട്ടും തന്നെ പ്രതീക്ഷ നൽകുന്നതായിരുന്നില്ല. ആദ്യ രണ്ട് മത്സരങ്ങളിലും തോറ്റ അവർ ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തി. ഉദ്ഘാടന മത്സരത്തിൽ 5 തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു മുംബൈയുടെ എതിരാളികൾ. പക്ഷേ ചെപ്പോക്കിൽ നടന്ന ഈ എൽ ക്ലാസിക്കോ പോരിൽ മുംബൈക്ക് 4 വിക്കറ്റിന്റെ പരാജയം സമ്മതിക്കേണ്ടി വന്നു. ഇതിനിടെ T20 ക്രിക്കറ്റിൽ 12,000-ത്തിലധികം റൺസ് നേടുന്ന എട്ടാമത്തെ താരം എന്ന നേട്ടവും rohith_sharma സ്വന്തമാക്കി. തന്റെ 456-ാം T20 മത്സരത്തിലാണ് രോഹിത് ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ഇതോടെ അദ്ദേഹത്തിന്റെ T20 കരിയറിലെ റൺസ് നേട്ടം 12,058ആയി ഉയർന്നു. ക്രിസ് ഗെയിലാണ് 14,562 റൺസുമായി ഈ പട്ടികയിൽ ഒന്നാമതുള്ളത്.